നമ്മൾ ഓരോരുത്തരും സുരക്ഷിതരാണോ? ഈ ഒരു ചോദ്യത്തിന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ മക്കൾ എത്രത്തോളം സുരക്ഷിതരാണ് എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ എണിക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും വരെ നിയന്ത്രിക്കാൻ ആളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ടെക്നോളജിയെ നമ്മൾ പുകഴ്ത്തേണ്ടത് തന്നെ. മനുഷ്യരുടെ ബുദ്ധി എത്രത്തോളം അവർ ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവാണ് ടെക്നോളജിയുടെ വളർച്ച. പക്ഷേ നമ്മൾ ടെക്നോളജിയെ മാത്രം പുകഴ്ത്തി അതിന്റെ പുറകെ പോകുമ്പോൾ മനുഷ്യത്വം എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും എന്നതാണ് വാസ്തവം. ഇതെല്ലാം തന്നെ എന്റെ അഭിപ്രായമാണ്. മക്കളെ നോക്കാൻ ടെക്നോളജി ഉപയോഗിക്കുന്നവർ വരെ ഇന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ലാത്ത വിദൂരമല്ലാത്ത മറ്റൊന്നും കൂടിയുണ്ട്. എന്താണെന്നല്ലേ? നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിക്കാൻ വരെ ടെക്നോളജി ഉപയോഗിക്കാൻ പോകുന്നു എന്നതാണ് വാസ്തവം. പക്ഷേ ഇന്നത്തെ എന്റെ വീഡിയോ ഇതൊന്നുമല്ല, ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായ മറ്റൊന്നാണ് പറയാനുള്ളത്. ഞാനിന്ന് കേട്ടതും കണ്ടതുമായൊരു വാർത്തയുണ്ട്. പക്ഷേ ഇതുപോലുള്ള വാർത്തകൾ ഇപ്പോൾ സ്ഥിരമാണെന്ന് തന്നെ പറയാം. മറ്റൊന്നും കൂടിയുണ്ട്. എന്താണെന്നല്ലേ? വാർത്ത കേൾക്കുമ്പോൾ ഇത് നമുക്കൊരു വാർത്ത മാത്രമാണ്. പക്ഷെ അനുഭവിക്കുന്നവർക്ക് ഇത് തീരാ നഷ്ടമാണ് എന്ന് തന്നെ പറയാം. Kollam മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു വീഴ്ത്തി തുടർന്ന് സ്ത്രീ മരിക്കാനിടയായി. ഈ ഒരു വാർത്ത അല്ല, ഇതുപോലുള്ള വാർത്തകൾ ഇപ്പോൾ സ്ഥിരമാണ്. ഇപ്പോൾ ഈ വാർത്ത, ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്നത് സ്ഥിരമായതുകൊണ്ടാവാം ഇത് വെറും ഒരു കേട്ടുകേൾവി അല്ലെങ്കിൽ വാർത്ത ഇതുപോലെയായി മാറിയിരിക്കുന്നു. പക്ഷേ കേൾക്കുന്ന നമുക്ക് ഇതൊരു വാർത്ത മാത്രമാണ്. അനുഭവിക്കുന്നവർക്ക് ഇതൊരു തീരാ നഷ്ടമാണ്. പക്ഷേ ഈ ഒരു വാർത്തയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിയ വാഹനത്തിന്റെ ഉള്ളിൽ ഒരു ജീവൻ രക്ഷിക്കേണ്ട കടമയുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യത്വം എവിടെ പോയി? ഇതുപോലുള്ള വാർത്തകൾ സ്ഥിരമാകുന്നത് എന്തുകൊണ്ടാവാം? കഴിഞ്ഞ ദിവസം tamilnadu thirunalveli യിൽ മൃതദേഹം വാഷിംഗ് മെഷീനിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. രമ്യ വിഘ്നേഷ് ദമ്പതികളുടെ സഞ്ജയാണ് മരിച്ചത്. ഈ കഴിഞ്ഞ ദിവസം എന്നെ ഏറെ ചിന്തിപ്പിച്ച ഒരു വിഷയമായിരുന്നു ഇത്. കാരണം ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു കൊല വരെ നടത്താമെന്നുള്ളതാണ് ഈ ഒരു സംഭവം. thirunalveli രാധാപുരം 36 വയസ്സുള്ള വിഘ്നേഷിന്റെയും ഭാര്യ രമ്യയുടെയും മകനാണ് സഞ്ജയ്. വയസ്സ് 3. കഴിഞ്ഞ ദിവസം 9:30-ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജയെ പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. അതിനുശേഷം അവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയായിരുന്നു. പോലീസ് എത്തി പരിശോധന നടത്തി. എന്നാൽ സംശയകരമായി ഒന്നും തന്നെ അവർക്ക് കണ്ടെത്താനായില്ല. എന്നാൽ അയൽക്കാരിയായ 49 വയസ്സുള്ള തങ്കമ്മാൾ എന്ന സ്ത്രീ ഓടി മറ്റൊരു വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ഇവരുടെ വീട്ടിൽ ചെന്ന് പരിശോധന നടത്തി.
എന്നാൽ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചയാണ് അന്നവർ കണ്ടത്. ചാക്കിൽ കെട്ടിയ നിലയിൽ സഞ്ജയുടെ മൃതദേഹം, അതും വാഷിംഗ് മെഷീന്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഇതിനൊക്കെ കാരണമായി അവസാനം കണ്ടെത്താൻ കഴിഞ്ഞത് അയൽക്കാരിയുമായുള്ള പക. ഇരുകൂട്ടരും വർഷങ്ങളായി വഴക്കിലാണ്. പക്ഷേ തങ്കമാളിന്റെ മകൻ ഈ അടുത്തായി മരിച്ചിരുന്നു. അതിന്റെ വിഷാദവും കാരണമായി പറയുന്നുണ്ട്. ഒരാളുടെ പകയ്ക്ക് മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതായത് മനുഷ്യത്വം മരവിച്ചു. അതുമാത്രമല്ല, മനസാക്ഷി എവിടെയെന്ന ചോദ്യവും ബാക്കിയാണ്.